Hi hello, welcome back to Let us learn. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേ ഭയങ്കര വിശപ്പായിട്ടായിരിക്കും വരിക അല്ലേ? ഏത് കഴിച്ചാലും അവർക്ക് ആ സമയത്ത് മതിയാവുണ്ടാവില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് അവരുടെ വയറ് പെട്ടെന്ന് നിറയ്ക്കാനും പറ്റുന്ന ഒരു ജ്യൂസ് നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് നന്നായിട്ട് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ആ പാല് നന്നായി ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ജ്യൂസിൽ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ട് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് മാക്സിമം ലോ ആക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. ആ ചൂട് പാലിലേക്ക് നമുക്ക് രണ്ട് ഈത്തപ്പഴം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചീന്തിയിട്ട് കൊടുക്കാം. പാല് തണുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ജ്യൂസിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ആപ്പിൾ, ഒരു ആപ്പിൾ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. പിന്നെ ഒരു അവക്കാഡോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ചെറുപഴമാണ് കേട്ടോ. ഇതിന് പകരം റോബസ്റ്റ പഴം വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജ്യൂസറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പാല് നന്നായി തണുത്തതിന് ശേഷം അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അവസാനമായിട്ട് നമുക്കിതാ ഇതുപോലത്തെ അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ സാഷ പാക്കറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ, അതിൽ നിന്ന് കുറച്ച് അധികം ബൂസ്റ്റ് പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ ബൂസ്റ്റ്, അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിൽ വേറെ ഷുഗർ ഒന്നും ആഡ് ചെയ്യണ്ട. ഒന്നാമത്തെ കാര്യം ഈ ബൂസ്റ്റിൻ്റെ പാക്കറ്റിൽ ഷുഗർ ഉണ്ടായിരിക്കും, പിന്നെ പഴത്തിൻ്റെ ഈത്തപ്പഴത്തിൻ്റെയും മധുരം മതി. ഷുഗറൊക്കെ അൺഹെൽത്തി ആണല്ലോ, അപ്പോൾ നമുക്ക് മാക്സിമം ഷുഗർ ആഡ് ചെയ്യാതെ കൊടുക്കാൻ നോക്കാം. ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതാ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരു ഒരു ജാറിലേക്ക് ജ്യൂസൊക്കെ ഒഴിച്ച് മാറ്റുകയാണ്. ഇതൊക്കെ ഒഴിച്ച് ഇതിൻ്റെ മേലെ കുറച്ചുകൂടെ ഒരു ബൂസ്റ്റ് പൊടി ഒന്ന് വെതറി കൊടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം നല്ല നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസാണ്, ഹെൽത്തിയാണ്, അതുപോലെ പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും. ഇനിയിപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു ഡിഷുമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് ലെറ്റസ് ലൈനിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.